Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും റെക്കോർഡുകളും സ്വന്തമാക്കിയിട്ടുള്ള പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചാണ്. അദ്ദേഹം വന്ന് മൂന്ന് വർഷ കാലയളവിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബിൽ ഇതുവരെ ഉണ്ടായിരുന്ന റെക്കോർഡുകളെല്ലാം സ്വന്തം പേരിലേക്ക് പരിശീലക കുപ്പായത്തിൽ സ്വന്തമാക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിഞ്ഞു. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ചിന് പറ്റാതിരുന്ന ചില കാര്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നിറങ്ങി ആദ്യത്തെ മത്സരത്തിൽ തന്നെ സ്ഥാപിച്ച പരിശീലകനാണ് മിഖായൽ സ്റ്റെഹറെ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ആദ്യ മത്സരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർജിനിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിജയിക്കാൻ കഴിഞ്ഞു. ഡ്യൂറന്റ് കപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു, അതായത് സ്വന്തം ടീമിനെ കൊണ്ട് നേടിക്കാൻ കഴിഞ്ഞു. ഈ രണ്ട് പരിശീലകരും ആരാധകർക്ക് പ്രിയപ്പെട്ടവർ തന്നെ ആയി മാറുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഇവാൻ വുക്കോമാനോവിച്ച് ഏതായാലും ഫാൻ ഫേവറേറ്റ് തന്നെയാണ്. മിഖായൽ സ്റ്റെഹറെ എത്രമാത്രം ആരാധകരുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഈ രണ്ട് പരിശീലകരും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ച് കൂടി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായിട്ടുള്ള അഡ്രിയാൻ ലൂണ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ രണ്ട് പരിശീലകരെയും തമ്മിൽ താരതമ്യം ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: Some principles are the same, but the general idea football of Ivan and Mikael Stahre and are different. അതായത് ഫുട്ബോളിലെ ചില ആശയങ്ങൾ എല്ലായ്പ്പോഴും ഒന്നാണെങ്കിൽ പോലും മിഖായൽ സ്റ്റെഹറയുടെയും ഇവാൻ വുക്കോമാനോവിച്ചിന്റെയും ഫുട്ബോൾ ഫിലോസഫിയും തത്വശാസ്ത്രങ്ങളും രണ്ടും രണ്ടാണ്. അതായത് ഫുട്ബോളിലെ ചില ആസ്പെക്ടുകൾ എല്ലായ്പ്പോഴും ഒന്നാണെങ്കിൽ പോലും മിഖായൽ സ്റ്റെഹറയും ഇവാൻ വുക്കോമാനോവിച്ചും ടാക്ടിക്കൽ അപ്രോച്ചിന്റെ കാര്യത്തിൽ വളരെ വ്യത്യസ്തരാണ്. When you came, ഒരു പുതിയ കോച്ച് എന്ന നിലയിൽ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ പുതുതായിട്ട് പഠിക്കേണ്ടതുണ്ട്. ടെക്നിക്കൽ ആസ്പെക്ട്സിൽ കുറെ അധികം കാര്യങ്ങൾ വീണ്ടും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് മിഖായൽ സ്റ്റെഹറയ്ക്ക് കുറെ കാര്യങ്ങൾ സെറ്റാക്കി എടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിനോട് സെറ്റായി വരാൻ ആരാധകർക്കും അതായത് താരങ്ങൾക്കും ടീമിനും അദ്ദേഹത്തിനും കുറച്ച് സമയമെടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവാൻ വുക്കോമാനോവിച്ചും മിഖായൽ സ്റ്റെഹറയും തീർത്തും വ്യത്യസ്തരാണ്. അതായത് രണ്ടാളും സെയിം അല്ല, ടാക്ടിക്കൽ അപ്രോച്ചിന്റെയും ആസ്പെക്ട്സിന്റെയും കാര്യത്തിൽ രണ്ടാളുകളും വ്യത്യസ്തരാണ്. അത് ഒന്ന് സമയമെടുത്തേ സെറ്റാവുകയുള്ളൂ എന്നാണ് ലൂണ പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് ബിസിയാണ്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം. ബൈ.